Hi friends, welcome to my YouTube channel Journey with Lufina. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മാമ്പഴം വെച്ച് തയ്യാറാക്കാൻ പറ്റിയ 3 സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമുക്ക് ആദ്യമായിട്ട് ഈ മാമ്പഴം ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് അരച്ചെടുത്ത മാമ്പഴം പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മാമ്പഴമൊക്കെ കൂടുതൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് മാമ്പഴം വെച്ച് ഹൽവ ഉണ്ടാക്കാം, മാമ്പഴം വെച്ച് പായസം ഉണ്ടാക്കാം, മാമ്പഴം വെച്ച് ജാമും ഉണ്ടാക്കാം. ഇതിനെല്ലാം ഒരേ പ്രോസസ്സിംഗ് ആണ്. അതിൻ്റെ ഓരോ സ്റ്റെപ്പിൽ നമുക്കിതിനെ മാറ്റിയാൽ മതി എന്നുള്ളതേ ഉള്ളൂ. അന്നേരം നമുക്ക് ഒരുപാട് എഫേർട്ട് ഇതിനു വേണ്ടി നമ്മുടെ സമയവും പോകുന്നില്ല ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ. ഇപ്പം വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് അതുപോലെ മാമ്പഴം വെച്ചിട്ട് പായസം, ജാമ്, ഹൽവയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ വെക്കേഷന് പുറത്തൊക്കെ പോയി കളിച്ചിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ നല്ല ഹെൽത്തിയാണ്. ബേക്കറി പലഹാരങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ, എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ നമുക്ക് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ ഇത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതായി മാമ്പഴം അരച്ചെടുത്തിട്ടുള്ളത്. മാമ്പഴം നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ അങ്ങനെ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. മാമ്പഴം നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഇതിൽ നിന്ന് നമുക്ക് ഹൽവയ്ക്കും മാമ്പഴ പായസത്തിനും ഉള്ളത് മാറ്റി വയ്ക്കാം.
മിക്സ് നമുക്ക് മാറ്റാം. ഇനി മാമ്പഴത്തിൻ്റെ ജാമിൻ്റെ മിക്സ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മധുരം ചേർക്കണം. ഞാൻ ഈ ജാമിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് മധുരത്തിന് ചേർക്കുന്നത്. ശർക്കര വേണ്ടവർക്ക് ശർക്കര ചേർത്താൽ മതി.
പഞ്ചസാര ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര നല്ലപോലെ അലിയുന്നിടം വരെ. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരമുറി നാരങ്ങാനീരാണ് എടുത്തിട്ടുള്ളത്.
നമ്മുടെ മാമ്പഴ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല. അന്നേരം മാങ്ങയൊക്കെ വീട്ടിലുള്ളവർ ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മാമ്പഴം ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, പാനിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. നമുക്കിനി ഈ ജാം ഒരു സൈഡിലേക്ക് തണുക്കാൻ മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പ്രോസസ്സിങ്ങിലോട്ട് പോകാം.
വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
നമ്മൾ അടുത്തതായി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മാമ്പഴ പായസമാണ്. കുറച്ച് പച്ചരി കുതിർത്ത് അരച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
മാങ്ങയുടെ പൾപ്പ് മാത്രമായാൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല.
മധുരത്തിനാവശ്യമായ ശർക്കരയും ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്.
ഇതിലേക്ക് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ജീരകവും ഏലക്കയും പൊടിച്ച മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ കുറച്ചുകൂടെ പാലൊഴിച്ച് തിളപ്പിച്ചെടുക്കുവാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തതായി നമ്മൾ ഹൽവയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നല്ലപോലെ വേവിച്ച് നമ്മൾ മാമ്പഴപ്പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി കലക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇങ്ങനൊരു മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് കുറുകി വരുന്നതനുസരിച്ച് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുത്തോണ്ടേയിരിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. പാനിൽ നിന്ന് വിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഹൽവയ്ക്ക് നെയ്യ് കൂടുതൽ ചേർക്കണം, എന്നാലാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഹൽവ കിട്ടുന്നത്. ഇനി ഈ നെയ്യിൽ കിടന്ന് ഇത് നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. നെയ്യ് ചേർത്തത് കൊണ്ട് തന്നെ ഇനി അടുക്കി പിടിക്കത്തൊന്നുമില്ല. ആ ഉള്ള നെയ്യെല്ലാം ഇനി ഇറങ്ങി ഇറങ്ങി വരും. ഞാൻ ലാസ്റ്റ് കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി തിളച്ചിറങ്ങുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് നല്ല ഹൽവയുടെ ഒരു മണമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഹൽവയിൽ നിന്ന് നെയ്യ് ഇറങ്ങി വരുന്നത് നമുക്കിപ്പോൾ കാണാൻ കഴിയും.
ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണേൽ ഹൽവ പ്രിപ്പയർ ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ ആണെങ്കിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ഹൽവയാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ മാമ്പഴ പായസവും മാമ്പഴ ഹൽവയും മാമ്പഴ ജാമും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മാമ്പഴമൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബായ്.